കഷണ്ടിയും ചികിത്സിച്ച് ഭേദമാക്കാം. ഞാൻ എന്താ പറഞ്ഞതെന്നാണോ അത്ഭുതപ്പെടുന്നത്? Hair transplant. ഇതിൻ്റെ കോൺസെപ്റ്റ് മുടിയെടുക്കുന്നത് നിങ്ങളുടെ തലയുടെ പിന്നിൽ നിന്നാണ്. അവിടെ കഷണ്ടി ഉണ്ടാവില്ല. അത് കഷണ്ടിയുള്ള ഭാഗങ്ങളിൽ പിന്നീട് പിടിപ്പിക്കും. രണ്ട് വിധത്തിലുള്ള ഹെയർ ട്രാൻസ്പ്ലാന്റ് ഉണ്ട്. ഇതിലൊന്ന് FUTയും മറ്റൊന്ന് FUEയും. FUT ആണ് ഫോളിക്കുലർ യൂണിറ്റ് ട്രാൻസ്പ്ലാന്റേഷൻ. ഇതിൻ്റെ മറ്റൊരു പേര് സ്റ്റെപ്പ് ടെക്നിക് എന്നാണ്. രണ്ടിനും ഗുണദോഷങ്ങളുണ്ട്. FUTയുടെ പ്രയോജനങ്ങൾ എന്തെന്ന് വെച്ചാൽ ഇത് പണ്ടുമുതലേ ഉള്ള ഒന്നാണ്. പക്ഷേ ഒരു കാര്യം, തലയുടെ പിൻഭാഗത്ത് അടയാളമുണ്ടാകും. മുടി വല്ലാതെ ഷോർട്ടായി വെട്ടാനാവില്ല. പിന്നെ ഒരു നല്ല കാര്യം, ഇത് ചെലവ് കുറഞ്ഞ രീതിയാണെന്നതാണ്. FUE technique എന്ന് വെച്ചാൽ ഇത് വളരെ ആധുനികമായതും അടയാളമറിയാത്തതുമായ ടെക്നിക്കാണ്. ഇപ്പോൾ കൂടുതലായും ഉപയോഗിച്ചു വരുന്ന രീതിയാണ്. അടയാളം കാണില്ല എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ തലയിൽ ഇത് ചെയ്തിട്ടുണ്ടെന്ന് മറ്റുള്ളവർ അറിയുകയില്ല, അതാണ്. നിങ്ങൾക്ക് മുടി ഷോർട്ടായി ട്രിം ചെയ്യാനും പറ്റും, അതിൻ്റെ ഒരു പാടുപോലും കാണുകയുമില്ല. ഈയിടെയായി മിക്ക സെലിബ്രിറ്റീസും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നവരാണ്. ഇത് അടിസ്ഥാനപരമായി വളരെ സുരക്ഷിതമാണ്. ഒന്നും പേടിക്കാനുമില്ല, പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. ഒരിക്കൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മുടി നിങ്ങളുടേതാണ്. ഇത് വിഗ് പോലെയൊന്നുമല്ല. നിങ്ങൾക്ക് ട്രിം ചെയ്യാം, ഷേവ് ചെയ്യാം, മുടി വളർത്താം, മുടി കഴുകാം. യാതൊന്നും പേടിക്കാനില്ല. പക്ഷേ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ അടുത്തുള്ള ഡെർമറ്റോളജിസ്റ്റിനെ കാണണം. എങ്ങനെ ഇതെല്ലാം ചെയ്യണമെന്ന് അദ്ദേഹം കൃത്യമായി മാർഗനിർദ്ദേശം തരും.